കുറച്ചുകൂടി പോന്ന് പോന്ന് ഇപ്പൊ എവിടെ എത്തി? 100 റുപ്യാണ് നമ്മൾ പൈസ എടുത്തിട്ടുള്ളത്. പിന്നെ 500. ഈ ചങ്ങായി നോക്കി. അതിനൊന്ന് കെട്ടിപ്പിടിച്ച്, എല്ലാവരും ഒന്ന് കെട്ടിപ്പിടിച്ചാണ്. 5 കിലോമീറ്റർ ആണ്. മുരളിയണ്ണൻ പേര് മണിയേട്ടനെ നമ്മള് വണ്ടിമ കയറ്റി. പ്രിയപ്പെട്ടവരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ നാട്ടിലാണ്. സമയം 4:06. ഒരു പ്ലാനും ഇല്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. നമ്മൾ സുഹൃത്ത് വിളിച്ചു, ഷർഫു, മറ്റേ നീലാകാശം പച്ചക്കട ചുവന്ന ഭൂമിയിൽ ദുൽഖർ സണ്ണിമയെ വിളിക്കണ്ടല്ലോ എന്നതുപോലെ വിളിക്കല്ല, വിളിക്കാതെ പോകണ്ടല്ലോ. ഓൻ ജസ്റ്റ് ഞാൻ പോവാണ് പറഞ്ഞു. നാട് കാണിന്നോ അല്ലാന്നുണ്ടെങ്കിൽ വഴിക്കടവുന്നോ കാണാനാണ്ടതാണ്. ഓൻ ഇതുവരെ കണ്ടിട്ടില്ല, ഫോൺ വിളിച്ചിട്ട് എടുത്തിട്ടില്ല. ഞാൻ എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങണ കുറച്ച് വിഷ്വൽസ് ഒന്ന് കണ്ടുവരും. ഞാൻ പോന്നാ, അസ്സലാമു അലൈക്കും. ഞാൻ പോയിന്നാ. ഇപ്പൊ പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തിയേക്കാണ് സുഹൃത്തുക്കളെ.
എവിടെ പോവാ? എവിടെ പോവാ?
എവിടേക്കെങ്കിലും പോവാ, പ്ലാനൊന്നുമില്ല, ഇറങ്ങിയേക്കാണ്. ഫുൾ ടാങ്ക് അല്ലേ?
500 കണക്കാ.
അപ്പൊ നമ്മള് നേരെ ഇനി ഇവിടുന്ന് ഒരു പ്ലാനും ഇല്ല, ബാക്കി ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
വണ്ടി നേരെ നിർത്തിക്ക.
നേരാക്കി
സെറ്റ്.
നമ്മൾ നേരെ ഇവിടുന്ന് പോകണം. എത്രയാണ്? 500 അല്ലേ?
അപ്പോൾ വണ്ടിയിൽ കുറച്ച് നമ്മളിപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ട കുറച്ച് ഡ്രസ്സ്, പിന്നെ പവർ ബാങ്ക്, ചാർജർ, പിന്നെ 360-ന്റെ ക്യാമറ, അങ്ങനെ കുറച്ച് സാധനങ്ങളുള്ളൂ. ഇപ്പം ഞാൻ എത്തിക്കുന്നത് നമ്മളെ നാട്ടിൽ തന്നെ പുല്ലങ്കോട് എന്ന സ്ഥലത്താണ്. വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ പോവാണ്. പിന്നെ ആകെ നമ്മളെ കയ്യിലുള്ളത് ഒരു 500 റുപ്യാണ് നമ്മൾ പൈസ എടുത്തിട്ടുള്ളത്. പിന്നെ 500 റുപ്യക്ക് എണ്ണ അടിച്ചു. ഇനി നേരെ ഇവിടുന്ന് ചിലപ്പോൾ നാടുകാണി പോയിട്ട് ഇങ്ങോട്ട് തന്നെ വരും, അല്ലെങ്കിൽ അങ്ങനെ പോകും. എന്തായാലും പോണോടത്തോളം പോകണം. ഒറ്റമൈൻഡിൽ ഇറങ്ങിയതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണാം. അങ്ങനെ പോണ വഴിക്ക് ഒരു മനുഷ്യന്മാരെ കിട്ടിയില്ല. അപ്പം നമ്മളെ ചെക്കന്, സോ റോഷൻ എവിടെ പഠിക്കണേ?
ഇവിടെ പുല്ലങ്കോട് സ്കൂളിൽ.
എൻ്റെ പേരെന്താണ്? റോഷൻ അല്ലേ?
ആ.
ഓക്കെ, റോഷൻ ചെക്കന്മാരുടെ വീഡിയോ ഫോട്ടോ എടുക്കാനു, സോറി, എന്തോ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഓനെ വീഡിയോ എടുത്തിട്ട് ചോദിച്ച് വിളിച്ചത്. ചെക്കന്മാരോട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Roshan, thank you.
Thank you.
Okay, subscribe ചെയ്തോ. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. പോന്ന് പോന്ന് കുറച്ച് ഇങ്ങോട്ട് എത്തി. നമ്മുടെ നാട്ടിൽ തന്നെ വേറൊരു സ്ഥലമാണ്. പോകുന്നതിനിടയിൽ കണ്ട ഒരു അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. അത് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണിത്. നിങ്ങൾ ഇതിൻ്റെ ഒരു പ്രകൃതി രമണീയത നോക്കി, അടിപൊളിയല്ലേ? നമ്മളെ നാട്ടിലുണ്ട് ഇതേപോലത്തെ ഒരുപാട് സ്ഥലങ്ങൾ. നമ്മൾ കാശ്മീരും അതും ഇതൊക്കെ ഇങ്ങനെ നിൽക്കും. ജസ്റ്റ് കോടികൾ കൊടുക്കായിട്ട് യാത്ര ഒന്നും വേണ്ട, നമ്മൾ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ കൂടെ. സംഭവം നമ്മളെ നാട് നല്ല രസമാണ്, പക്ഷെ റോഡുണ്ടല്ലോ ഭയങ്കര മോശമാണ്. ഭരിക്കുന്ന പാർട്ടികളൊക്കെ ചെയ്യുന്ന സാധനങ്ങളാണ്. ഈ പാർട്ടി മാത്രമല്ല, ഇതിന്റെ മുന്നേലും ഇങ്ങനെ തന്നെ അല്ലേ, ഒരുമാതിരി അല്ലേ. എന്തായാലും പോയി നോക്കാം. നമ്മ പോന്ന് പോന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ എത്തിയപ്പോഴേ നമ്മുടെ നാട്ടിലെ തിയേറ്റർ എത്തി, പൂക്കോട് പാടത്തുള്ള തിയേറ്റർ. അപ്പൊ ഇങ്ങനെ പടത്തിന് കയറിയാലോ എന്നൊരു വൈബ്. പക്ഷെ ഇങ്ങനെ നോക്കുമ്പോ ഈ പടമൊക്കെ കണ്ടാണ്, റോന്ത് കണ്ടു, വ്യസന സമേതം കണ്ടു, പിന്നെ ഈ JSK ആണ്, അത് പിന്നെ കാണാം, പിന്നെ കുബേരയും കാണാണ്ട്. അപ്പൊ ഇങ്ങനെ ആലോചിക്കുമ്പോ സമയം 4:23 ആയിട്ടുള്ളൂ. ഏതായാലും പടം പിന്നാക്കല്ലേ, എന്തായാലും പോവാ. ഇതാണ് വിഷയം. പ്ലാനില്ലാതെ ഇറങ്ങിയാലുള്ള വിഷയം ഇതാണ്. പടം കണ്ടിട്ടേ പോവുള്ളൂ. എന്തായാലും പടം കാണാൻ ഇപ്പൊ നിൽക്കില്ല, ഞാൻ ഏതായാലും പോവാണ്. കുറച്ചുകൂടി പോന്ന് പോന്ന് ഇപ്പൊ എവിടെ എത്തി? സ്വാഭാവികമായിട്ട് എവിടെ എത്തി? നിലമ്പൂർ എത്തില്ലേ. സ്വരാജിന്റെ കുറെ ബോർഡുകളുണ്ട്, ആര്യാടൻ്റെ ഉണ്ട്, PV അൻവറിനുണ്ട്. ആരെ ജയിക്കുക? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോ. പക്ഷെ ഞാൻ പറയാ, അവിടെ അൻവറിന് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വോട്ട് മൂപ്പര് പിടിക്കും. ജയിക്കാൻ സാധ്യതയല്ല, പക്ഷെ മൂന്നാം സ്ഥാനത്ത് ഉണ്ടാവും. രണ്ടാം സ്ഥാനത്ത് സ്വരാജും ഒന്നാം സ്ഥാനത്ത് ആര്യാടൻ ഷൗക്കത്തും, അതായിരിക്കും ഉണ്ടാവുക.
ഇനി അതല്ലെങ്കിൽ മിറാക്കിൾ സംഭവിക്കുകയാണെങ്കിൽ PV Anwar ഒന്നാം സ്ഥാനത്തും പിന്നെ മറ്റൊരു രണ്ടാളും PV Anwar ഒന്നാം സ്ഥാനത്താണെന്നുണ്ടെങ്കിൽ ആരുടെ ഇതിൽ നിന്നാണ് വോട്ട് ചോറുന്നത് നമുക്ക് വലിയൊരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ സ്വരാജാണോ ആര്യാടനാണോ രണ്ടാം സ്ഥാനത്ത് ഉണ്ടാവുക എന്നുള്ളത് ചിന്തിച്ചറിയണം. പക്ഷെ ഞാൻ പറയുന്ന ഫസ്റ്റ് പ്രിഫറൻസ് ആര്യാടൻ ഷൗക്കത്ത് 1, 2 സ്വരാജ്, 3 PV Anwar. അതിൽ വലിയൊരു സംഭവമായിട്ട് വരിക PV അൻവറിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വോട്ട് എന്ത് ചെയ്യും, മൂപ്പര് പിടിക്കും. അപ്പം ഇങ്ങനെ പോയി നോക്കട്ടോ, ഞാൻ ഇടക്കരെ കൂടെ ഇങ്ങനെ പോകാനുള്ളത്. ഓക്കെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായി കഴിഞ്ഞാലും നിലമ്പൂരിലെ ഈ റോഡുണ്ടല്ലോ, പൂക്കോട് പാടത്തുനിന്നുള്ള റോഡ്, അത് നല്ലൊരു റോഡാണ്, അടിപൊളി റോഡാണ്. ക്രെഡിറ്റ് പാർട്ടി കഴിഞ്ഞാലും ജനങ്ങളെ പൈസ വന്ന് വന്ന് ബാപ്പുട്ടിൻ്റെ എത്തി ആര്യാടൻ ഷൗക്കത്ത്. ഈ റോഡ് നേക്ക് റോഡാട്ടോ. എന്തായി കഴിഞ്ഞാലും എന്നാലും മൂപ്പരനായിരിക്കും മിക്കവാറും ഇവിടെ ജയിക്കാൻ സാധ്യത ഉണ്ടാവും. ബോർഡുകളുടെ എണ്ണവും കാര്യങ്ങളും നോക്കിയിട്ട് കാര്യമില്ല. പോന്ന് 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 എടക്കരി കഴിഞ്ഞ് വഴിക്കടവ് ഒക്കെ എത്തുന്നതിൻ്റെ ഒരു കുറച്ച് മുന്നേ നമ്മൾ വണ്ടി നിർത്തി കേട്ടോ. സമയം ഇപ്പോൾ 4:54. ഇപ്പോഴാണ് നമ്മളിവിടെ അമ്പുക്കാനെ കാണുന്നത്. വേറെ ബോർഡുകളില്ല, വെറും മറ്റേ ആര്യാടൻ്റെയും സ്വരാജിൻ്റെയും മാത്രം ബോർഡുകൾ മാത്രമേ, ഇയാളത് വളരെ കുറവ്. പിന്നെ ഉള്ളത് NDA സ്ഥാനാർത്ഥി മറ്റേ ഇയാളതാണ്. അതെന്തായാലും ഇനി ഞാൻ പറഞ്ഞ രീതി തന്നെ കാരണം 1 ആര്യാടൻ, 2 സ്വരാജ്, 3 അൻവർ. 3 അൻവറാണോ മറ്റോനാ ബാക്കിയുള്ള ആൾക്കാരാണോ എന്നുള്ള ഡൗട്ടാ കാരണം. അപ്പം ഇനി നേരെ പോട്ടെ. ഷർഫ് വിളിച്ചിക്കണ് ഓന്, മറ്റേ ഇവിടെ ഉണ്ട് പറഞ്ഞു, ഇവിടെ വഴിക്കടവ് കഴിഞ്ഞിക്കണ് പറഞ്ഞു. എന്തായാലും പോവാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടുന്ന് നേരെ ഇനി നിൽക്കുന്ന സ്ഥലത്തുനിന്ന് 282 കിലോമീറ്ററാണ് ബാംഗ്ലൂർക്ക് കേട്ടോ. എന്തായാലും പോയി നോക്കാം. അതിൻ്റെ ആ ഒരു മല ക്രോസ് ചെയ്തിട്ട് ഇറങ്ങണം. നമ്മൾ നേരെ ഇങ്ങനെ പോവാണ്. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ ഇനി ചുരം കയറാം കേട്ടോ. വന്ന് ചുരം കയറി തുടങ്ങി. കുറച്ച് ഡേഞ്ചർ ഏരിയ ഉണ്ടോ, ആന ഇറങ്ങുന്നു പറയുന്നുണ്ട്. എന്തായാലും പോയി നോക്കാം. അപ്പൊ നമ്മൾ ചെയ്യാൻ പോണെന്താ പറയുക, ഇങ്ങനത്തെ വലിയ വണ്ടികളുണ്ടല്ലോ, ഇങ്ങനത്തെ വലിയ വണ്ടികളുടെ ബാക്കിൽ ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ പിടിക്കുക. അപ്പൊ എന്താ വെച്ചാല് ആന ഉണ്ടെന്നുണ്ടെങ്കിൽ ഡേഞ്ചർ ഇല്ല, മനസ്സിലായോ? ഇവിടുന്നുള്ള വ്യൂ നോക്കി മക്കളെ, സംഭവം നേക്കല്ലേ. അവിടെ കുറെ കപ്പിൾസൊക്കെ ഉണ്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ. അടിപൊളി വ്യൂ നോക്കി.
എന്തായാലും പോയോക്കട്ടെ. സമയം എത്രയായി അറിയോ? സമയം 5 മണിയായി. അപ്പൊ നേരെ ഇവിടുന്ന് വിടുക കേട്ടോ. നമ്മളിതിലേ കാറിൽ സ്ഥിരമായിട്ട് പോയാലുണ്ട്, പല വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ബൈക്കിൽ ഇതില് കുറെ മുന്നേ പോയതാണ്. ഇപ്പൊ ചെറിയ ധൈര്യക്കമ്മിണ്ട്, കാരണം പുലിയും കടുവൊക്കെ ഇറങ്ങണ ഏരിയ ആയതുകൊണ്ട് രണ്ടു മൂന്ന് ആൾക്കാർ ഇതിൽ നടന്നു പോകുന്നുണ്ട്. അപ്പൊ ചെറിയൊരു ധൈര്യമുണ്ട്. കുറെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. എന്തായാലും ധൈര്യത്തിൽ അങ്ങനെ പോവാണ്. ഓക്കെ, ആന വരാനുള്ള സാധ്യത കൂടുതലാണ് ഇതിലൊക്കെ. കാരണം എന്താ അറിയോ, മുള ഉണ്ടോ? മുള ആനന്റെ പ്രധാനപ്പെട്ട ഭക്ഷണമാണ്. പിന്നെ കരിമ്പുകളുണ്ട്, നായ്ക്കരിമ്പുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ. ഇതിലൊക്കെ ആന വലിച്ചിട്ട് തന്നെ ആയിരിക്കും. പിന്നെ നമ്മൾ ഒരു 4-5 ദിവസം മുന്നേ ഇതിൽ വന്നപ്പോ നല്ല ഇതുണ്ടായിരുന്നു, എന്ത് എന്താ പറയാ, കാറ്റടിച്ചോണ്ടേ കണ്ടോ, അതിന് മുകളിലൊക്കെ ആന വരാനുള്ള സാധ്യത കൂടുതലാണ്. ആയിട്ട് മഴ തുടങ്ങിട്ടോ. പോന്ന് പോന്ന് ആനന്റെ പിണ്ടം നോക്കി, നല്ല സ്മെല്ലും ഉണ്ട് ഇതിലെ. ഇതൊക്കെ ആനപ്പിണ്ടാണ്. ഇവരെ കൂടെ അങ്ങനെ പിടിക്കാൻ പോയില്ലേ പോയിട്ടോ. ആൾക്കാരൊക്കെ തിരിച്ചു പോടാട്ടോ. പാട്ടച്ചോലെ വരുന്നോക്ക്, ഒറ്റക്കുമ്പോ വരുന്നുണ്ട് മക്കളെ. കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് വിഷയം, ഇതാണ് വിഷയം. കണ്ടോ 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 കണ്ടോ, പോടാ പോടാ. എന്നാ ഞാൻ പോയോക്കട്ടെ. ഏയ് don't don't don't,
ആവശ്യകാലത്ത് പോക്കാൻ
അത് നിർത്തിയതാണ്.
ഓടിക്കണത്.
ഒന്ന് പോന്ന് ഇതിലെ വല്ല പുലി ചാടാന്നാ മതി. എന്തായാലും ആന കണ്ടില്ലേ, ഇങ്ങനെ പോയി നോക്കല്ലേ. അവിടെ ഉണ്ട്, ചിലപ്പോ ഓടി വരേണ്ടി വരും. അവിടെ കുറെ ആൾക്കാർ ഇതിലുണ്ട്. ഇവരെ പിന്നാലെ ഇങ്ങനെ പിടിക്കും. പേടിക്കണ്ട പ്രേക്ഷകർ, അടങ്ങും അടങ്ങും. അടുത്ത മൊമെന്റിൽ എന്താ സംഭവിക്കുക എന്ന് പറയാൻ പറ്റൂല. ആ വരുന്ന വരുന്ന വരുന്നുണ്ടോ? ആര് വരുന്നുണ്ട്? എന്തായാലും വണ്ടി തിരിച്ചിടുക.
ഉണ്ടായിരുന്നു.
എവിടെ ഞാൻ പോയിട്ട് നിങ്ങൾ പോവാ നിൽക്കണ.
ഓണെ കേറിട്ട് വന്നാണ് ആ പോയങ്ങോട്ടാണ്
വേറെ ആ ഭാഗത്തുണ്ടോ?
രണ്ടെണ്ണം അതിനുള്ളിൽ കേറിയിട്ടുള്ളൂ.
ഈ ആൾക്കാരൊക്കെ എന്തിനാ അവിടെ നിക്കണ അറിയോ? കാണണ്ടങ്ങള് ആന സൈഡാക്കണേ, ചിലപ്പോ ഒരൊറ്റ വരവാക്കാനും കിട്ടും.
ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു. സംഭവം ഒന്ന് രണ്ട് വണ്ടികൾ അതിലെ പോയി. എങ്ങനെ അറിയോ, വലിയ വണ്ടികളുണ്ടല്ലോ, കാറൊക്കെ അതിൽ വരുന്നുണ്ടോ, ഈ കാറൊക്കെ വരുന്നൊക്കെ വലിയ വണ്ടികള് രക്ഷപ്പെടാം. വലിയ വണ്ടികൾ വരുമ്പോ അതിന്റെ ബാക്കിൽ പോവാം. സംഭവം വരുന്ന നോക്കി നമ്മടെ പുളുസ് രക്ഷപ്പെട്ടതാണ്. ആ ഒരു വണ്ടിന്റെ പിന്നെ ഈ വരുന്ന വണ്ടി ഉണ്ടോ, അതിന്റെ പിന്നാലെ കയറി പോന്നാ നമ്മള്. ആന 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 ആനുണ്ടോ അവിടെ? എന്തായാലും ഈ വണ്ടിന്റെ പിന്നാലെ പിടിക്കാണ് ഞാൻ കേട്ടോ. ആ വണ്ടിന്റെ പിന്നാലെ ഇങ്ങനെ പോവാട്ടോ, കാരണം ഇരുട്ടായിക്കണേ, ചെറിയ ഡേഞ്ചറുണ്ട്. ഒരു വേറെ വണ്ടി അടിയിൽ കയറി. അപ്പൊ ഈ രണ്ട് വണ്ടികളുടെ അടിയിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് പോകാൻ. അപ്പൊ നേക്കാക്കിയിട്ട് പുലിയൊക്കെ ഇതായി കഴിഞ്ഞാൽ ഇപോലെ സാക്ഷികളുണ്ടല്ലോ. ഈ വണ്ടിയുണ്ട് ബാക്കിൽ, ഈ വണ്ടിയുണ്ട് നടുവിൽ നമ്മളുണ്ട്. ഓക്കെ, അപ്പൊ ഡേഞ്ചറിലാണ് അങ്ങനെ പോവാ. അലച്ച് പോന്നിട്ട് കാര്യമില്ല, കാരണം എന്താ പറയുക, മുന്നിൽ എന്തെങ്കിലും ചാടി കഴിഞ്ഞാൽ പേടിച്ചു. അപ്പൊ മുന്നില് സേഫ് ആയിട്ടുള്ള ഒന്ന് രണ്ട് വലിയ വണ്ടികൾ വിടുക, എന്നിട്ട് നമ്മളതിന്റെ ബാക്കിൽ ഇങ്ങനെ ഒരു 40-50 ഇങ്ങനെ പോരും. ഒഫീഷ്യലി നമ്മള് തമിഴ്നാട്ടിലേക്ക് കടന്നു. ആളുകളുടെ ഡ്രസ്സിങ്, കടകളുടെ ബോർഡ്, എല്ലാ സംഭവങ്ങളും മാറി തുടങ്ങി. ഓട്ടോറിക്ഷന്റെ നിറം മാറി. ഓക്കെ, അപ്പോ ചെറിയ രീതിയിൽ മഴ ഉണ്ട്. ഞാനാണെങ്കിൽ കോട്ട് എടുത്തിട്ടില്ല, റെയിൻ കോട്ട് ഉണ്ട്, പക്ഷെ ഹുഡി എടുത്തിട്ടില്ല. ഇങ്ങനെ പോയാൽ ഗൂഡല്ലൂർക്ക് 11 കിലോമീറ്റർ കേട്ടോ. ഇവിടെ ഉണ്ടോ ഒരു എൻട്രി ടോൾ പറഞ്ഞാൽ 30 രൂപ പിടിക്കും. ശരിക്കും എന്താ വെച്ചാൽ ഒരു രൂപ അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം അത് ഉടായ്പാണ്, ഗവൺമെന്റിന്റെ നല്ലേ. പോകുന്നത് നാടുകാണിയിലെത്തി. ഓക്കെ, ആണോ, നാടുകാണി ടൗൺ എത്തി. ബോർഡ് ഉണ്ടോ? ഓക്കെ, അപ്പൊ സർഫലിക്കൊന്ന് വിളിച്ചോക്കട്ടെ. പിന്നെ ഇപ്പോ ചെക്കന്മാര് ഹട്ടിയിലുണ്ടെന്നാ പറഞ്ഞ, നേരെ അവിടെ പോയി നോക്കാം. ചെക്കൻ മണിയേട്ടനെ നമ്മള് വണ്ടിമേ കയറ്റി. സുഖല്ലേ? എപ്പിടി ഇருக்கு?
ஆ அப்படியா?
நல்லா இருக்கு. ആ തമിഴ് കൊഞ്ചം കൊഞ്ചം.
அப்படியா?
ആ കൊഞ്ചം കൊഞ്ചം.
பரவாயில்ல, கொஞ்சம் தெரிஞ்சா போதும்.
ആ അപ്പൊ നമ്മള് ഹട്ടിയിലേക്ക് പോയിക്കൊണ്ട്, അപ്പൊ മൂപ്പരെ വണ്ടിമേ കയറ്റിയാണ്.
ஆ.
ജസ്റ്റ് ഇങ്ങനെ പോയി നോക്കട്ടോ. അപ്പൊ നൈസ് ആംബിയൻസ് ആട്ടോ. ഹട്ടിയിൽ കുറെ ആൾക്കാർ വന്ന പോലെ അല്ലേ? നമ്മള് കോളേജ് പഠിക്കണ സമയത്ത് ഇടയ്ക്കിടെ വന്നിരുന്നിട്ട് ഇതേപോലെ വണ്ടി, ആ വണ്ടി എടുത്തിട്ടുണ്ട്, നമ്മളെ വണ്ടി എടുത്തിട്ട് നമ്മളിങ്ങനെ കടന്നു വന്നതാണ്. അപ്പൊ നൈസ് ആംബിയൻസ് ആട്ടോ. നോക്കി എന്റെ മക്കളെ, ക്യാമറക്ക് വെള്ളം നിറച്ചിടുമ്പോ ചിലപ്പോ ഒരു ക്ലിയർ ഉണ്ടാവും, പക്ഷെ നൈസാണ്. ഹലോ റാണി.
ஹலோ.
<laughs> കിഡിലും പ്ലേസ് കേട്ടോ. ഇവിടെ നിങ്ങൾ വന്ന ആളുകൾക്ക് അറിയാൻ പറ്റും, നല്ല അടിപൊളി ആംബിയൻസ്. നോക്കി, ഇതൊക്കെ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണാൻ മക്കളെ. ചെറിയൊരു സ്പ്രേ ഉണ്ട്, പിന്നെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അതായത് അധികമൊന്നുമില്ല, മെല്ലെ മെല്ലെ അങ്ങനെ നൈസായിട്ട്. നമ്മളിപ്പോ ഒരു ദുനിയാവിലെത്തി, അടിപൊളി പ്ലേസിലാണ്. നമ്മളെ ചെറുക്കനെയും കണ്ടു, ഓനോന്റെ ചെക്കന്മാരെയും കൊണ്ടാ വന്നിട്ടുണ്ടോ. സർപ്പേ ഏയ് കുട്ടാപ്പി കണ്ണാപ്പി ഏയ്. അപ്പൊ നമ്മൾ നേരെ ഇനി ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കട്ടെ. കിഡിലും പ്ലേസ് കേട്ടോ, അടിപൊളി പ്ലേസ്. സംഭവം ഓലൊക്കെ അന്തം വിട്ടിക്കണം, ഞാൻ വരൂല വിചാരിച്ചു. കാരണം ഓഞ്ഞ വെറുതെ വിളിച്ചു. ഞാൻ എൻ്റെ സത്യത്തിൽ ഞാനിങ്ങനെ സ്ക്രിപ്റ്റ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ അവിടുന്ന് പോകുന്നത്, അതായത് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ സമയത്താണ് ഇങ്ങനെ ഒരു സെക്കൻഡ് തോട്ടിൽ ഇങ്ങനെ നിൽക്കുക, എന്തെങ്കിലും ചെയ്യണോ അല്ലെങ്കിൽ ഇത് എടുത്തേക്കണോ അല്ലെങ്കിൽ ഇത് മൈൻഡിൽ നിൽക്കണ സമയത്താണ് നേരെ അവിടുന്ന് പോകുന്നത്. എന്താ വൈബ് നോക്കി, കിഡിലും പ്ലേസ്. ഇതൊക്കെ എൻ്റെ മക്കളെ, എന്താ വൈബ് നോക്കി. അങ്ങനെ നമ്മൾ പോന്ന് പോന്ന് അട്ടിയിലെ ദേവാലയത്തിടോ. അപ്പൊ എന്താ വൈബ്?
ഇതാണ് ഇപ്പത്തെ വൈബ് മുത്തുമണികളെ, ഇതാണ് വൈബ്. മറ്റേ പാട്ടില്ലേ, അത് ഏതാണ്? ചിറാപ്പുഞ്ചി മഴയത്ത്.
അയ്യോ
ആ പാടാ, പിന്നെന്താ പറയും? മറ്റേ പാട്ടിട്ട് കണ്ട് കേട്ടിട്ടോയി ചിറാപ്പുഞ്ചി മഴയത്ത് പറഞ്ഞിട്ട്.
ഇത് പഴയ വൈബ് എത്തിക്കണ്. ഏത് നിന്നോർത്ത് ഡാൻസ് കളിക്കൂല നമ്മള് പണ്ട്, അത് എത്തിക്കണ്. ബാട്ടിനെ വിളിച്ചു, ബാട്ടി അവിടെ ഇരുന്നു, നിനക്ക് നഷ്ടായി.
Enjoy, enjoy every moment.
Subscribe ചെയ്യാത്ത ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഓക്കെ, അതൊക്കെ നമ്മളെ സന്തോഷം. ഞാൻ അവിടെ ഇങ്ങനെ നിന്നു, അവിടെ നിൽക്കുക, എല്ലാവരും ഒരുമിച്ച് അങ്ങോട്ട് തിരിഞ്ഞിക്ക്. സംഭവം ഇതിന്റെ മേലേക്കേ നല്ല മിസ്റ്റ് ഉണ്ടായതുകൊണ്ട് ഇവരുണ്ട് കയറാനായിക്കൂല, അതായത് ഡേഞ്ചറാണ്. പോലീസുകാർ വന്നിക്കണം. അപ്പൊ നമ്മൾ നേക്കിൽ ഇവിടുന്ന് ഇറങ്ങാണ്. രാവിലെ സമയത്തൊക്കെ വന്നാൽ കേട്ടോ. ഇപ്പൊ നമ്മൾ മാത്രമേ ഇവിടെ ഉള്ളത്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി. നേരെ ഇവിടുന്ന് പോകണം. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ നമ്മൾ 360 എടുത്താണ് കേട്ടോ. ക്യാമറ സർഫെല്ലാം അവിടെ കണ്ടുവരല്ലേ. അപ്പോൾ ഓലെ ചെക്കന്മാർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറ ഓലെ എൻ്റെ മൊബൈൽ ഫോൺ ഓലെ കയ്യിൽ കൊടുത്ത്. കിട്ടില്ല പ്ലേസ്. ഞാൻ നേരത്തെ പറഞ്ഞേ മറ്റേ ഇതൊന്ന് വലുതാക്കട്ടെ.
Sorry for the inconvenience. ഒന്ന് 2 മിനിറ്റ് നിൽക്കിട്ടോ. ഇപ്പോൾ കേൾക്കണ്ടോ? സെറ്റല്ലേ? ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കി, ജസ്റ്റ് ഒന്ന് ബെല്ലൈക്കണം, അല്ല ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലത്തെ നല്ല രസമായിട്ടുള്ള വീഡിയോസ് ഇങ്ങനെ ഇടും. അത് രസമല്ലേ? നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ എൻ്റെ മക്കളിത് നോക്കിയിട്ട് ഈ കാഴ്ചകൾ നോക്കി ഇനി നടന്നിട്ടങ്ങനെ എത്തണില്ല. സംഭവം ഇതേപോലത്തെ ചെറിയ ഗ്യാപ്പുകളുണ്ട്, വെള്ളം വന്നിട്ടേ ഇവിടെയൊക്കെ മറ്റേ ഇതാണ് ഉരുളൊക്കെ പൊട്ടിയുണ്ടല്ലോ. ഇവിടുന്ന് നമ്മളൊന്നും ചിലപ്പോൾ ഒന്നും പറ്റൂല, പക്ഷെ താഴെ എത്തുന്ന ആളുകൾക്കായിരിക്കും ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പം എന്തായാലും നടന്നു നോക്കട്ടെ. കിഡിൽ ആംബിയൻസ് പറഞ്ഞു കഴിഞ്ഞാണല്ലോ, അധികം വലിപ്പിച്ചിട്ടില്ല. നിങ്ങൾ കാണേണ്ടത് കണ്ണുകൊണ്ട് കാണി. നമ്മളെ കയ്യിലേ കുറേ പൈസ വേണമെന്നില്ല ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതേപോലത്തെ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഒന്നുമില്ല, വെറുതെ വീട്ടിൽ നിന്ന് എല്ലായിടത്തും ഏകദേശം ആൾക്കാരുടെ കാറുണ്ടാവുമല്ലോ. ഇനി കാറില്ലെങ്കിൽ ഏതെങ്കിലും വണ്ടി എടുത്തിട്ട് പോയി. സംഭവം നൈസാണ്. ജിന്ദഗി നാ മിലേഗി ദൊബാര എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, രണ്ടാമത് ഒരു ജീവിതം നമുക്ക് ഈ ദുനിയാവിലില്ല. കയറി കയറി ഒരു ഭാഗത്തായി നല്ല കിതക്കുണ്ട്. കാരണം ഇങ്ങനത്തെ നേരെയുള്ള കുന്ത ഇതല്ലേ, പിന്നെ അതിൻ്റെ ഇങ്ങനെ എനർജി ഇതാണ് രൂപത്തിലുള്ള ബ്ലോഗിങ്ങാണ്. നേരെ പോയിക്കോട്ടെ. Finally I just reach here. ഇതേപോലെ ഇംഗ്ലീഷൊക്കെ വരുന്നുണ്ട്. സംഭവം നൈസ് ആംബിയൻസാടോ, നല്ല കിതപ്പുണ്ട്. അതായത് സഡനായിട്ടാണ് കോട മൂടിക്കൊണ്ട് വീണത്. നോക്കി, നല്ല രീതിയിൽ കോട പെട്ടെന്ന് മൂടിപ്പോ. നല്ല സെറ്റപ്പിൽ എന്ത് ചെയ്യുന്നുണ്ട്, ക്ലൈമറ്റ് നല്ല കോടയിലേക്ക് പോയിട്ടുണ്ട്. കിതപ്പാണി നിൽക്കണില്ല, ഏതപ്പോ ചെയ്യാ. അപ്പോ ബാക്കിൽ അവിടെ ഇവിടെ കുറേ ആൾക്കാരാണ്. അങ്ങനെ നമ്മൾ വന്ന് വന്ന് അടിപൊളി ഒരു പ്ലേസിലെത്തിട്ടോ. നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് പോവാണ്. ഓക്കെ പ്രിയപ്പെട്ടവരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ